ഇന്ത്യക്കെതിരെ സംഘർഷങ്ങളും ഭീഷണികളും മുഴക്കിയ രാജ്യങ്ങൾ ഒന്നായി ഇന്ത്യയുടെ കാൽച്ചുവട്ടിലേക്ക് വരികയാണ്. ഇന്ത്യയുടെ കരുത്തുറ്റ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശക്തമായ തീരുമാനങ്ങളുടെയും ദൃഢനിശ്ചയത്തിന്റെയും ഫലമായിട്ടാണ് രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നുവരുന്നത്. 2020-ലെ ഗാൽവാൻ വാലിയിലെ മാരകമായ ഏറ്റുമുട്ടലിനു ശേഷം ഇരുപക്ഷവും തമ്മിലുള്ള ആദ്യത്തെ ഔപചാരിക പാർട്ടി ടു പാർട്ടി ഇടപെടലായി BJP ഡൽഹിയിലെ ആസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈന പ്രതിനിധി സംഘവുമായി ചർച്ച നടത്തി. CPCയുടെ അന്താരാഷ്ട്ര വകുപ്പ് വൈസ് മന്ത്രി സൺ ഹയാന്റെ നേതൃത്വത്തിലുള്ള CPC പ്രതിനിധി സംഘം BJP ആസ്ഥാനം സന്ദർശിച്ചതായി BJP വിദേശകാര്യ വകുപ്പ് ഇൻചാർജ് വിജയ് ചൌതൈവാലെ എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. BJPയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയും തമ്മിലുള്ള അന്തർ പാർട്ടി ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും സംഭാഷണവും ഇടപെടലുകളും വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികളെക്കുറിച്ചും ഇരുപക്ഷവും ചർച്ച ചെയ്തതായി ചൌതൈവാലെ പറഞ്ഞു. BJP പ്രതിനിധി സംഘത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി അരുൺ സിംഗ് നയിച്ചു. ഇന്ത്യയിലെ ചൈനീസ് അംബാസഡർ സു ഫെയ്ഹോങ്ങും യോഗത്തിൽ CPC പ്രതിനിധി സംഘത്തോടൊപ്പം ചേർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ചൈനയുടെ അന്താരാഷ്ട്ര വകുപ്പ് വൈസ് മന്ത്രി ശ്രീമതി സൺ ഹയാൻ ഇന്ന് BJP ആസ്ഥാനം സന്ദർശിച്ചു. BJPയും CPCയും തമ്മിലുള്ള ആശയവിനിമയവും ഇടപെടലും എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് യോഗത്തിൽ ചർച്ച ചെയ്തു. ചരിത്രപരമായ 2000-ന്റെ അവസാനം മുതൽ BJPയും CPCയും ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. നിരവധി BJP പ്രതിനിധികൾ മുതിർന്ന ചൈനീസ് നേതാക്കളെ കാണാൻ ബീജിംഗിലേക്ക് പോയി. എന്നിരുന്നാലും 2020-ലെ ഗാൽവാൻ യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ ഏറ്റുമുട്ടലിന് ശേഷം ഇന്ത്യ ചൈന ബന്ധങ്ങളെ സാരമായി ബാധിച്ചതിനു ശേഷം ഇത്തരമൊരു ഇടപെടൽ ഇതാദ്യമായാണ്. 2024 ഒക്ടോബറിൽ റഷ്യയിലെ കസാനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും 5 വർഷത്തിനിടെ ആദ്യമായി ഉഭയകക്ഷി കൂടിക്കാഴ്ച നടത്തിയതിനെ തുടർന്ന് ബന്ധത്തിൽ ക്രമേണ ഉരുകലുണ്ടായതിനെ തുടർന്നാണ് ഈ ബന്ധം. കിഴക്കൻ ലഡാക്ക് സെക്ടറിലെ ബന്ധം വേർപെടുത്തൽ ചർച്ചകൾക്കും നയതന്ത്ര സംഭാഷണങ്ങൾക്കും പുനരാരംഭിക്കുന്നതിനും ആ കൂടിക്കാഴ്ച വഴിയൊരുക്കിയിരുന്നു. ചൈന ബന്ധങ്ങളെ ചൊല്ലി BJP Congress വിമർശനം. കഴിഞ്ഞ കാലത്തിനിടയിൽ BJP കൂടിക്കാഴ്ച ബീജിംഗുമായുള്ള ബന്ധത്തെക്കുറിച്ചും BJPയും കോൺഗ്രസും നേരത്തെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച എന്നതും ശ്രദ്ധേയമാണ്. 2018-ൽ ബീജിംഗ് സന്ദർശന വേളയിൽ കോൺഗ്രസ് MP Rahul ഗാന്ധിയും മറ്റ് പാർട്ടി നേതാക്കളും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ഒരു രഹസ്യ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായി BJP ആവർത്തിച്ച് ആരോപിച്ചിരുന്നു. 2017-ലെ ദോക്ലാം സംഘർഷത്തിനിടെ രാഹുൽ ഗാന്ധി ഡൽഹിയിലെ ചൈനീസ് എംബസിയിൽ ചൈനീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയെന്നും പാർട്ടി ആരോപിച്ചിരുന്നു. കോൺഗ്രസ് നിരസിച്ച അവകാശവാദങ്ങളും മറുവശത്ത് മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും നയിക്കുന്ന കോൺഗ്രസ് പ്രധാനമന്ത്രി മോദി ചൈനയെ ഭയപ്പെടുന്നുവെന്നും ഗാൽവാൻ താഴ്വരയിലെ ഏറ്റുമുട്ടലുകളിൽ ബീജിംഗിന്റെ ആക്രമണത്തിന് ശക്തമായി പ്രതികരിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും ആരോപിച്ചിരുന്നു. ഇന്ത്യൻ പ്രദേശം ചൈന കൈവശപ്പെടുത്തിയെന്നും LCയിലെ അവരുടെ നടപടികളെക്കുറിച്ചും സർക്കാരിന്റെ മൗനത്തെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ സർക്കാർ നിഷേധിച്ച ആരോപണങ്ങളും നിലവിലുണ്ട്. മുൻപ് ഖാർഗെ പ്രധാനമന്ത്രി മോദിയെ പരിഹസിച്ചു. കഴിഞ്ഞ വർഷത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ ചൈനയുടെ നിർബന്ധിത തന്ത്രങ്ങൾക്കും പാകിസ്ഥാനുമായി സഹകരിച്ചതിനും അദ്ദേഹത്തിന്റെ സർക്കാർ ചുവപ്പ് കണ്ണ് കാണിക്കുന്നില്ലെന്ന് ആരോപിച്ചു.
അതേസമയം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ചൈനയ്ക്ക് ശ്രദ്ധാപൂർവം ഘട്ടം ഘട്ടമായി തുറന്നുകൊടുക്കുന്നത് സർക്കാരിന്റെ ഉയർന്ന തലങ്ങളിൽ പരിഗണനയിലാണെന്നും ബീജിംഗ് കൃത്യമായ വിട്ടുവീഴ്ചകൾ നടത്തിയാൽ മാത്രമേ ഇളവ് വരുത്താൻ കഴിയൂ എന്നും the Indian express report ചെയ്തിരുന്നു. അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന ആഗോള വ്യാപാര സാഹചര്യവും US tariff വർദ്ധിപ്പിക്കുമെന്ന ഭീഷണിയും നിലനിൽക്കുന്നതിനിടയിലാണ് ഈ ചർച്ച എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.